എല്ലാവർക്കും സ്വാഗതം പുതിയൊരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ ഇന്നിപ്പോൾ ഈ ഒരു സെഷനിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ S C R T text book based ആയിട്ടുള്ള സോഷ്യൽ സയൻസിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഓക്കെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ടും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചോദ്യങ്ങൾ ഓരോന്നായിട്ട് മനസ്സിലാക്കുക, അതിൻ്റെ ആൻസറിലേക്ക് എത്താൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ തീരെ അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കേട്ടിട്ട് കാറ്റഗറി ടു ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ, ടു അറ്റൻഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സോഷ്യൽ സയൻസ് ആയിരിക്കും കൂടുതൽ ആളുകളും സെലക്ട് ചെയ്യുന്നുണ്ടാവുക. കുറച്ച് ആളുകൾ മാത്രമേ മിക്കവാറും സയൻസ് പ്ലസ് മാത്സ് എടുക്കുന്നവരുണ്ടാവുക. കാരണം മാത്സ് ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കുറച്ച് സോഷ്യൽ ബേസിലുള്ള ആളുകളാണെങ്കിൽ, നിങ്ങൾ പി എസ് സിക്കൊക്കെ വേണ്ടി പഠിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഏറ്റവും സിമ്പിൾ സോഷ്യൽ ആയിരിക്കും. ഓക്കെ, അറുപത് മാർക്ക് അതിൽ തന്നെ സ്കോർ ചെയ്യാം. അറുപതാണ് ചോദ്യം, അതിൽ നിങ്ങൾക്ക് പരമാവധി സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ക്ലിയർ ആയില്ലേ? മറ്റേത് ഇൻട്രസ്റ്റ് ഉള്ളവർ അത് എടുക്കുക. പക്ഷേ തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. റെഡി? ഞാൻ പറയുന്നത് സോഷ്യൽ എല്ലാവരും എടുക്കണം എന്നല്ല, അത്യാവശ്യം ബേസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നാട്ടുഭാഷ പത്ര നിയമം, ആയുധ നിയമം തുടങ്ങിയ വിവാദ ബില്ലുകൾ കൊണ്ടുവന്ന വൈസ്രോയി ആര് എന്നാണ് ആദ്യത്തെ ചോദ്യം. എന്താണ്? നാട്ടുഭാഷ പത്ര നിയമം, ആയുധ നിയമം തുടങ്ങിയ വിവാദ ബില്ലുകൾ കൊണ്ടുവന്ന വൈസ്രോയി ആര്? ഓപ്ഷൻസ് ലിപ്പൺ സോറി റിപ്പൺ പ്രഭു, ലിട്ടൺ പ്രഭു, വെല്ലസ്ലി, അതുപോലെ തന്നെ കോൺവാലിസ്. ഈ പറഞ്ഞ നാല് പേരിൽ ആരാണ് നാട്ടുഭാഷാ പത്ര നിയമമൊക്കെ കൊണ്ടുവന്ന? ഇതൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. ആയുധ നിയമം തുടങ്ങിയ വിവാദ ബില്ലുകൾ കൊണ്ടുവന്ന വൈസ്രോയി ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ പിന്നെ കറക്റ്റായിട്ടുള്ള ആൻസർ ആരാണ് വരിക? റിപ്പൺ ആണോ, ലിട്ടൺ ആണോ, വെല്ലസ്ലി ആണോ, കോൺവാലിസ് ആണോ? ആൻസർ ഏതാണ് വരിക? ഒരു സംശയം വേണ്ട, ആൻസർ ഓപ്ഷൻ ബി ആണ്, ലിട്ടൺ പ്രഭു ആണ് കേട്ടോ. ലിട്ടൺ പ്രഭു ആണ് നാട്ടുഭാഷാ പത്ര നിയമമൊക്കെ കൊണ്ടുവന്ന ലിട്ടൺ പ്രഭു ആണെന്നുള്ളത് ഓർത്തിരിക്കുക. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ പൊതുസംഘടന ഏത്? ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ പൊതുസംഘടന ഏത് എന്നാണ് ചോദ്യം. Options Indian National Congress, Madras Native Association, Land Holders Society, അതുപോലെ തന്നെ സാർവജനിക് സഭ എന്നിങ്ങനെയുള്ള ഈ നാല് ഓപ്ഷനുകളിൽ ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ പൊതുസംഘടന ഏത് എന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഓപ്ഷൻസ് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കും. നിങ്ങൾ ഞാൻ പറയുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ആൻസറൊക്കെ എത്താൻ നോക്ക് പറ്റുന്നുണ്ടോ നോക്കുക. തീരെ പറ്റുന്നില്ല ജസ്റ്റ് ഗസ് ചെയ്യാനെങ്കിലും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഏതാണ് വരുക? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണോ, മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ ആണോ, ലാൻഡ് ഹോൾഡേഴ്സ് സൊസൈറ്റി ആണോ, അല്ല സാർവജനിക് സഭയാണോ? ഏതാണ് കറക്റ്റ് ആൻസർ? കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ പൊതുസംഘടന എന്ന് പറയുന്നത് ലാൻഡ് ഹോൾഡേഴ്സ് സൊസൈറ്റി എന്ന് പറയുന്നതാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്, ലാൻഡ് ഹോൾഡേഴ്സ് സൊസൈറ്റി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, പിന്നെ ഈ സോഷ്യലിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തീരെ അറിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങ് ഒഴിവാക്കുക. കാരണം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് എല്ലാ ചോദ്യവും നമ്മുടെ പരീക്ഷയ്ക്ക് വരണമെന്നില്ല, പക്ഷേ ചിലപ്പോൾ വന്നേക്കാം ചിലത്. ഓക്കെ, നമ്മളെല്ലാം പരമാവധി സാധ്യതയുള്ള മേഖലകളൊക്കെ ഒന്ന് കടന്നു പോവുക, അത്രയേ ഉള്ളൂ. ഉറപ്പൊന്നും നമുക്കൊന്നും പറയാൻ കഴിയില്ല.
സയൻറ്റിഫിക് സൊസൈറ്റിയുടെ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര് എന്നാണ് അടുത്ത ചോദ്യം. സയൻറ്റിഫിക് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര് എന്നാണ് അടുത്ത ചോദ്യം. ആരാണ്? ദാദാഭായ് നവറോജി, റാനഡെ, സുരേന്ദ്രനാഥ ബാനർജി, സയ്യിദ് അഹമ്മദ് ഖാൻ. ആരാണ് സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത്? ആരാണ്? ദാദാഭായ് നവറോജിയാണോ, റാനഡെയാണോ, സുരേന്ദ്രനാഥ ബാനർജിയാണോ, അല്ല സയ്യിദ് അഹമ്മദ് ഖാനാണോ? ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, സയ്യിദ് അഹമ്മദ് ഖാനാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇദ്ദേഹമാണ് ഏത് സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത്. മനസ്സിലായില്ലേ? നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ദാദാഭായ് നവറോജി ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപവത്കരിച്ച സ്ഥലം ഏത്? അതായത് എവിടെ വെച്ചിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ദാദാഭായ് നവറോജി ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപവത്കരിച്ചത്? Okay, Naoroji East India Association രൂപീകരിച്ച് രൂപ എന്താണ് രൂപവത്കരിച്ചത് എവിടെ വെച്ചിട്ടാണെന്നാണ് ചോദ്യം. Options London, Madras, Delhi, Calcutta. Okay, London, Madras, Delhi, Calcutta. അപ്പോൾ ഇവരിൽ ഈ സ്ഥലങ്ങളിൽ എവിടെ വെച്ചിട്ടാണ് ഈ പറഞ്ഞ പിന്നെ അസോസിയേഷൻ രൂപവത്കരിച്ചതെന്നാണ് ഈ ക്വസ്റ്റ്യൻ അല്ലേ? ആൻസർ ഏതാണ് വരിക? ഏതാണ്? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ആൻസർ ഒരു സംശയം വേണ്ട, ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നത് ഏതാണ്? ലണ്ടനിൽ വെച്ചിട്ടാണ് കേട്ടോ, ലണ്ടനിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒന്ന് എന്താണ്? ഈ പറഞ്ഞ പോലെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ദാദാഭായ് നവറോജിയാണ് ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപവൽക്കരിച്ചത്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപവൽക്കരിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഏത് വർഷമാണ് രൂപവൽക്കരിച്ചത്? ചിലപ്പോൾ അങ്ങനെയും ചോദിക്കാം. East India Association Dadabhai Naoroji East India Association രൂപവൽക്കരിച്ച വർഷം ഏത്? അല്ലെങ്കിൽ ലണ്ടനിൽ വെച്ച് രൂപവൽക്കരി ഏത് വർഷമാണ് രൂപവൽക്കരിച്ചത് എന്നൊക്കെ ചോദിച്ചാൽ പറയാൻ പറ്റണം. രണ്ട്. പിന്നെ ഇപ്പം ചോദിച്ച ചോദ്യം മൂന്ന്, ലണ്ടൻ. ഓക്കെ, അങ്ങനെ പലതരത്തിൽ ചോദ്യം ട്വിസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. അതുകൊണ്ട് കൃത്യമായിട്ട് അതൊക്കെ മനസ്സിലാക്കുക. നെക്സ്റ്റ് അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ പ്രസിഡന്റ് ആര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഓക്കെ, നിങ്ങൾ I N സിയെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രഥമ പ്രസിഡൻറ്റ് ആര് എന്നാണ് ചോദ്യം. Options A O Hume, Dadabhai Naoroji, W C Banerjee, Gokhale. A O Hume, Dadabhai Naoroji, W C Banerjee, Gokhale. അപ്പോൾ ഇവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ പ്രസിഡൻറ്റ് എന്നാണ് ചോദിച്ചത് അല്ലേ? ആൻസർ ഏതാണ്? സംശയമൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ I N C ഒക്കെ പഠിച്ചവരായിരിക്കും. ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു പോവുക. എക്സ് ആർ ടെക്സ്റ്റ് ബുക്കിൽ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്, അതെങ്കിലും വായിച്ച് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ആൻസർ ഇവിടെ വരുന്ന ഒരു സംശയം വേണ്ട, ഏതാണ്? ഡബ്ല്യു ഡബ്ല്യു സി ബാനർജി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ. ഡബ്ല്യു സി ബാനർജിയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. Next sixth question, Indian National കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നടക്കുന്ന മാസം ഏതെന്നാണ്? ഇത് ഒരു കുറച്ച് പിന്നെ എന്താണ് അധികം നമ്മൾ കേൾക്കാത്ത ചോദ്യമായിരിക്കാം, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇത് വരണം എന്നൊന്നുമില്ല, ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നടക്കുന്ന മാസം ഏത് മാസത്തിലാണ് എന്നാണ് ചോദ്യം. December, January, February, March. Okay, ഇപ്പോൾ മാർച്ച് മാസമാണ് അല്ലേ? അപ്പോൾ കഴിഞ്ഞതിന് മുന്നേ ഉള്ളത് ഫെബ്രുവരിയാണെന്ന് നമുക്കറിയാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള മാസങ്ങളാണ്. അപ്പോൾ ഇതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നടക്കുന്നത് ഏത് മാസത്തിലാണെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ ആൻസർ ഏതാണ് വരിക? ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ? ഒരു സംശയം വേണ്ട, ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഡിസംബർ ആണ് കേട്ടോ. ഡിസംബർ മാസത്തിലാണ് ഈ വാർഷിക സമ്മേളനം നടക്കുന്നത്. അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമ്മളങ്ങനെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു.
ബ്രിട്ടനിൽ വെച്ച് ഇന്ത്യ എന്ന മാസിക പ്രസിദ്ധീകരിച്ചത് ആര്? ബ്രിട്ടനിൽ വെച്ചിട്ട് ഇന്ത്യ എന്ന മാസിക പ്രസിദ്ധീകരിച്ചത് ആര് എന്നാണ് ചോദ്യം. ഇന്ത്യ എന്ന മാഗസിൻ മാസിക. Options Mahatmaji, Dadabhai Naoroji, W C Banerjee, Surendranath Banerjee. Okay, അപ്പോൾ ആരൊക്കെയാണ്? മഹാത്മാഗാന്ധി അല്ലെങ്കിൽ മഹാത്മാജി, ഓക്കെ, ദാദാഭായ് നവറോജി, ഡബ്ല്യു സി ബാനർജി, അതുപോലെ തന്നെ സുരേന്ദ്രനാഥ ബാനർജി. ഇവരിൽ ആരാണ് ബ്രിട്ടനിൽ വെച്ചിട്ട് ഇന്ത്യ എന്ന മാസിക പ്രസിദ്ധീകരിച്ചതെന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ ആൻസർ ഏതാണ് വരിക? ഓപ്ഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു, സംശയമൊന്നും വേണ്ട. ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ദാ ദാദാഭായ് നവറോജി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ. ഇദ്ദേഹമാണ് പ്രസിദ്ധീകരിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ദാദാഭായ് നവറോജിയാണ് ആൻസർ. ഓക്കെ, അങ്ങനെ നമ്മൾ പിന്നെ വളരെ പ്രധാനപ്പെട്ട എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. എട്ടാമത്തെ ചോദ്യം, മറാത്തി വാരികയായ കേസരിയുടെ സ്ഥാപകൻ ആരായിരുന്നു? മറാത്തി വാരികയായ കേസരിയുടെ സ്ഥാപകൻ ആരായിരുന്നു? ഓപ്ഷൻസ് തിലകൻ, റാനഡെ, ഗോഖലെ, മാളവ്യ. ഓക്കെ, അപ്പോൾ തില തിലകനാണോ, റാനഡെയാണോ, ഗോഖലെയാണോ, മാളവ്യാണോ? ഇവരിൽ ആരാണ് മറാത്തി വാരികയായിട്ടുള്ള കേസരിയുടെ സ്ഥാപകൻ എന്നാണ് ചോദ്യം. ഓക്കെ, കേസരി. ആൻസർ ഏതാണ് വരിക? ഒരു സംശയവും വേണ്ട, ഓപ്ഷൻ എ ആണ്, തിലകനാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ. ക്ലിയർ അല്ലേ? തിലകനാണ്, ബാലഗംഗാധര തിലകൻ. ഓക്കെ, തിലകനാണ് മറാത്തി വാരികയായ കേസരിയുടെ സ്ഥാപകൻ എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിട്ട് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ നമ്മൾ പോകുന്നു അടുത്ത ക്വസ്റ്റ്യൻ, ഇന്നത്തെ ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. നയൻത്ത് ക്വസ്റ്റ്യൻ, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ് റോയ് ആര്? ഇത് കേട്ടിട്ട് വന്നെയാണ്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ് റോയ് ആര്? ആരാണ്? ഓപ്ഷൻസ് കൾസൺ പ്രഭു, ലിറ്റൺ പ്രഭു, വില്യം ബെന്റിക് പ്രഭു, അതുപോലെ തന്നെ റിപ്പൺ പ്രഭു. Okay, Curzon, Lytton, William Bentinck, അതുപോലെ തന്നെ റിപ്പൺ. ഇവരുടെ ആരാണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് അല്ലെ? വിഭജനം വിഭജനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയത് പെട്ടെന്ന് ഇതിൻ്റെ ആൻസറിലേക്ക് എത്താം. എന്താണ്? ഇതിപ്പോൾ ഒരു ചെറിയ പീസ് കേക്കാണെന്ന് വിചാരിക്കുക. ഇതിനെ ഞാൻ രണ്ട് ഈക്വൽ പാർട്ടായിട്ട് വിഭജിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നു? ഇതിനിങ്ങനെ പീസാക്കി ഞാൻ നൈഫ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടുന്ന് കട്ട് ചെയ്തു അല്ലേ? കട്ട് എന്നല്ലേ പറയില്ലേ? വിഭജിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ കട്ട് ചെയ്തു എന്ന് പറയും. കട്ട് ചെയ്യും അല്ലേ? കട്ട് ചെയ്തു, ഇവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ ശരിക്കും കട്ട് ചെയ്തു എന്നാണ് ഇത്. അപ്പോൾ അതേപോലെ തന്നെ ബംഗാളാണെങ്കിൽ ബംഗാളിനെ കട്ട് ചെയ്തു, ബംഗാളിനെ കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഓക്കെ, ആരാണ്? അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. കട്ട്സൺ, കട്ട്സൺ എന്ന് ഓർത്താൽ മതി. കട്ട് ചെയ്തത് ബംഗാൾ വിഭജനം എന്ന് വെച്ചാൽ ബംഗാൾ കട്ട് ചെയ്യല്, കട്ട് ചെയ്യല്. അപ്പോൾ കട്ട്സൺ, കട്ട്സൺ, അങ്ങനെ അത് കട്ട്സണിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നുണ്ടോ നോക്കുക. ജസ്റ്റ് ഒരു ഒരു എന്താണ് ഒരു ഓർമ്മിച്ചെടുക്കാനുള്ളൊരു ടിപ്പ് മാത്രം. ബംഗാൾ വിഭജനം എന്ന് വെച്ചാൽ കട്ട് ചെയ്യലാണ്. അപ്പോൾ കട്ട്സൺ, കട്ട്സൺ, അങ്ങനെ കട്ട്സൺ എന്നുള്ള രീതിയിലേക്ക് ആൻസറിലേക്ക് എത്തും. ആൻസർ ഓപ്ഷൻ എ ആണ്, കഴ്സൺ പ്രഭു. കിട്ടിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പിന്നെ പത്താമത്തെ ഇന്നത്തെ അവസാനത്തെ ചോദ്യം. നമ്മൾ പത്ത് ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നോക്കാം. ബംഗാൾ വിഭജനം നിലവിൽ വന്ന തീയതി ഏതെന്നാണ് ചോദിച്ചത്. ഓക്കെ, കഴ്സണാണ് നടപ്പിലാക്കിയത്. നിലവിൽ വന്നത് ഏത് തീയതി എന്നാണ് ചോദിച്ചത്. നിലവിൽ വന്ന തീയതി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്. എല്ലാം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. മാസങ്ങളിലും ദിവസങ്ങളിലാണ് വ്യത്യാസം. അപ്പോൾ ഇതിൽ ഏത് ദിവസമാണ് ഏത് ബംഗാൾ വിഭജനം നിലവിൽ വന്നത്? ഓക്കെ, നിലവിൽ വന്നത് എപ്പോഴാണെന്നാണ് ചോദിച്ചത്. ആണല്ലോ, ആണല്ലോ. ആൻസർ ഒരു സംശയം വേണ്ട, കിട്ടിയെന്ന് വിചാരിക്കുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ. സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ് എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, ഓപ്ഷൻ സി ആണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയാണ് സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത പത്ത് ചോദ്യങ്ങളാണ്. ഇത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. കൂടുതൽ ടോപ്പിക് വൈസ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതൊക്കെ പരമാവധി പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അധികം പ്രഷർ, സ്വയം പ്രഷർ കയറ്റാൻ പാടില്ല. പല കാരണങ്ങളാണ് നമുക്ക് പ്രഷർ ഉണ്ടാകുന്നത്. അതൊക്കെ ഒഴിവാക്കിയിട്ട് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിപ്രായങ്ങളും ഫീഡ്ബാക്ക് കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ട് രേഖപ്പെടുത്താം. പേഴ്സണലായിട്ട് വേണമെങ്കിൽ അറിയിക്കാം. നമ്മുടെ ഇൻസ്റ്റാ I D ഒക്കെ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിന്നെ മെസ്സേജൊക്കെ ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. അത് നമ്മൾ എന്തുകൊണ്ടാണെന്ന് അറിയിച്ചാൽ ഏറ്റവും നല്ലത് അത് മാറ്റങ്ങൾ വരുത്താനും കൂടെ പറ്റും. ഓക്കെ, വരും ദിവസങ്ങൾ കാണാം. ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. Thank you.